ഹലോ നവാസേ,
മൊത്തത്തിലൊരു ഷൂട്ടിന് പോവാ.
യെസ്, outing.
ഔട്ടിംഗ് ആണല്ലേ? Outing Outing.
Yes yes. നമ്മളെങ്ങോട്ടാ പോകുന്നത്? നമ്മളെങ്ങോട്ടാ പോകുന്നത്?
എങ്ങോട്ടെങ്കിലും
എങ്ങോട്ട്?
ഷൂട്ടിനാ പോന്നെ, എങ്ങോട്ടാന്നറിയോ?
എല്ലാത്തിനും പിടിച്ചുകൊണ്ടുപോകാണ്. അപ്പൊ ഗൈസ്, ഇന്ന് ശ്രീകൃഷ്ണന്റെ ഷൂട്ടാ ഫസ്റ്റിലെ. ശ്രീകൃഷ്ണൻ അല്ലേ നമ്മളെ സ്റ്റുഡൻ്റാണ്. ഇത് അവിടുത്തെ HR ആട്ടോ, ഇത് അവിടുത്തെ HR.
ആള് ഞാൻ ഇതും അവിടുത്തെ ഒരു HR DMന്റെ. ഇത് നമ്മളെ സ്റ്റുഡന്റ് ഹന. ഹന, ഇനി എന്തൊക്കെയാ ചെയ്യല ഹന?
സ്റ്റുഡന്റ് അല്ലേ?
ഇനി എന്തെല്ലാം ചെയ്യലില്ലേ?
ആ, ഞാൻ ഇവിടെ സ്റ്റുഡന്റ് ആണ്, ബട്ട് വർക്കിംഗ് മാതിരിയാ.
നവാസിന്റെ
എന്തൊരു തെളിമ അല്ലേ?
ശിഷ്യഗണികളാണ്. ഏ ഏ
എന്തൊരു തെളിമുള്ള ആൾക്കാരാ.
സാർ വാർത്തെടുത്ത
എവിടെ കിട്ടും ഇങ്ങനെ?
എന്താ പറയാ, വാർത്തെടുത്ത എന്തോ പറയൂലേ?
പിന്നെ ഗൈസ് ഒന്നും പറയാനില്ല, എല്ലാം ബ്ലോക്ക് ആയിരുന്നു. ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ അറൗണ്ട് ഒരു 45 to 1 hour ആയിട്ടുണ്ട് നമ്മൾ ഇവിടേക്ക് എത്താം. അങ്ങനെ നേരെ ഹൈലൈറ്റിൽ നിന്ന് ഷൂട്ട് എടുക്കാൻ വിചാരിച്ചു. കാരണം എല്ലാവരും ഹൈലൈറ്റിൽ നിന്നാണല്ലോ, അപ്പോൾ നമ്മളൊന്ന് അവിടെ നിന്ന് പടയ്ക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മുടെ മീഡിയ ടീമും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മെല്ലെ എന്ത് ചെയ്ത് സാധനമായിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പുറപ്പെട്ട്. അപ്പോൾ എല്ലാവരും ഓരോ സാധനങ്ങളൊക്കെ കൈമ പിടിച്ച് എല്ലാം മടിയന്മാരായതുകൊണ്ട് എല്ലാം ചെറുതുള്ളതാണ് പിടിക്കുക. അങ്ങനെ നമ്മൾ നേരെ പിന്നെ ലിഫ്റ്റിലേക്ക് എത്തി. ലിഫ്റ്റിൽ നിന്ന് പിന്നെ നമ്മൾ ഷൂട്ടിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരാളുടെ ക്യാമറ ഒക്കെ പിടിക്കുന്നത്. അങ്ങനെ നേരെ തന്നെ നവാസ് മുന്നോടിയായിട്ട് ബാക്കിൽ നമ്മൾ നടന്നുകൊണ്ട് ഷൂട്ടിലേക്കുള്ള പരിപാടി ചെയ്തു. കാരണം നവാസ് കുറേ ഷൂട്ടൊക്കെ കൊണ്ട് എടുത്തിട്ടുണ്ട് ഏജൻസിയിലൊക്കെ ആകുന്ന സമയത്ത്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹൈലൈറ്റിൽ നിന്ന് നമ്മളവിടെ സുലൈമാനിൻ്റെ അവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മൾ ആദ്യം അവിടെ ഇരുന്ന് അപ്പോഴാണ് മനസ്സിലായത് അവിടെ പെർമിഷൻ വേണം നമുക്ക് ഷൂട്ട് ചെയ്യാൻ. അങ്ങനെ നവാസ് നേരെ പോയി പെർമിഷൻ്റെ ടിക്കറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. അപ്പോഴേക്കും നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ഇതാണ് ശ്രീകൃഷ്ണ കേട്ടോ. ശ്രീകൃഷ്ണന് ഇപ്പം നമ്മളെ കോഴ്സസൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് പ്ലേസ്മെൻറ്റൊക്കെ കിട്ടി. ഓക്കെ, അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ ബാക്കിയുള്ള ആൾക്ക് പ്രചോദനത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു ഫീഡ്ബാക്ക്സ് കാര്യം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹൈലൈറ്റിലേക്ക് വരെ കൊണ്ടുവന്നത്. ഓക്കെ, എന്നാൽ നല്ല അടിപൊളി. ഇനി അങ്ങനെ നമ്മൾ ഷൂട്ടിൻ്റെ പല ആംഗിൾസും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട് എനിക്ക് അടിപൊളിയായിട്ട് നടന്ന് എല്ലാവർക്കും ഭയങ്കര ക്ഷീണം. അങ്ങനെ ഒരു ജ്യൂസ് അങ്ങോട്ട് പഠിച്ച്, അങ്ങനെ ജ്യൂസ് ഇങ്ങനെ കുടിച്ച്. അപ്പോൾ എന്താ വെച്ചാൽ നല്ല വെയിൽ, ഒടുക്കത്തെ വെയിൽ, നവാസൊക്കെ ആകാശത്ത് നോക്കുക. ഓക്കെ, അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ചും കൂടി ഷോർട്സ് എടുത്ത് എല്ലാം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഉച്ചയായ സമയത്ത് പിന്നെ അറിയാമല്ലോ ഫുഡാണല്ലോ നമ്മളെ മെയിൻ. അങ്ങനെ നമ്മൾ ഫുഡിലേക്കുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാനുള്ള പരിപാടി നിന്ന് അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിലെ ഫുഡ് തന്നെ കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ നേരെ നമ്മൾ ഫുഡിനല്ലല്ലോ വന്ന്, എല്ലാവർക്കും അതിൻ്റെ ഇടയ്ക്കൊന്ന് മറന്നു പോയി ഫുഡിനാണോ വന്നത്. പിന്നെ അതിൻ്റെ ഷൂട്ടിനാന്ന് പറഞ്ഞപ്പോഴാണ് എല്ലാവരും ആ ഇനിയും നമ്മൾ അടുത്ത് എടുക്കാറുണ്ടെങ്കിൽ നേരെ നമ്മൾ സ്ക്വയറിലേക്ക് വിട്ട്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് പിന്നെ ബാക്കി ഷൂട്ട് നമ്മൾ അടുത്ത പാർട്ട് നമുക്ക് സിറ്റുവേഷൻ ബേസ്ഡ് റീൽസും കൂടി ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മോളെ കൊണ്ട് ഷൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ച് എന്താ ഫുള്ള് ചിലവാട്ടോ, ഫുള്ള് ചായ ആയിട്ടും കടിയായിട്ടും ഒക്കെ നമ്മൾ ഷൂട്ടിന് പ്രത്യേകത ഉണ്ട്, ചിലവ് കൂടുതലുള്ള ഷൂട്ടാണ്. അപ്പോഴേക്ക് നമ്മളെല്ലാവരുടെ ടീമിൻ്റെ കാലും കൈയൊക്കെ കുഴങ്ങി പോയിക്കുന്നത്. അങ്ങനെ എല്ലാവരും അവിടെ കുത്തിയിരുന്ന് നമുക്ക് കുറച്ച് ഇരുന്നിട്ട് നമുക്കിനി വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും അവിടെ കുത്തിയിരുന്ന് അങ്ങനെ നവാസൊക്കെ ഉണ്ട് ഈ പുല്ലൊക്കെ എണ്ണി കളിക്കുന്നുണ്ട്. കാരണം ആ ലെവലിലായിപ്പോയി നമ്മളെല്ലാവരും. അപ്പോൾ നമ്മൾ തിരിഞ്ഞ് നോക്കുമ്പോൾ എല്ലാവരും ഉണ്ട് അതേപോലെ കുത്തിയിരിക്കുന്നു. അപ്പോൾ ഇത്രയുള്ള കേസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.